Hello friends, welcome to Manee's Diaries. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു ഡേ ഇൻ my ലൈഫുമായിട്ട് എത്തിയിരിക്കുവാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കുറേ ദിവസം ഞാൻ നാട്ടിലായിരുന്നു. നാട്ടിലെ വെക്കേഷനൊക്കെ ആഘോഷിച്ചിട്ട് ഞാൻ ബാംഗ്ലൂർ വീട്ടിലോട്ട് തിരിച്ചെത്തി. അപ്പോൾ നമ്മുടെ ബാൽക്കണിയൊക്കെ ഞാനിങ്ങനെ ഒന്ന് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സൺഡേ ആണ്. അങ്ങനെ ചാറ്റൽ മഴയൊക്കെ കണ്ട് ഞാനിങ്ങനെ നമ്മുടെ പ്ലാന്റ്സിനെയൊക്കെ നോക്കി, നമ്മുടെ ബേർഡ്സിനെയൊക്കെ നോക്കി കുറച്ച് സമയം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ബേർഡ്സൊക്കെ നല്ല തണുത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥ, ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അവരെല്ലാം അതിനകത്ത് കയറി ഒളിച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ദിവസം നാട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്ന് കുറേ വെജിറ്റബിൾസൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ ചോറ് വെച്ചു കേട്ടോ. ചോറും പയറും കൂടെ ഒരുമിച്ച് ഇന്നൊരു കഞ്ഞി പോലെയാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും കുറച്ച് പനിയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കഞ്ഞിയാക്കാമെന്ന് ഇന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 2 കറി ഉണ്ടാക്കാം, ഒരു 3 റെസിപ്പീസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊടികളും അതുപോലെ തന്നെ എണ്ണയും വെളിച്ചെണ്ണയൊക്കെ തീർന്നിരിക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെളിച്ചെണ്ണ തീർന്നു പോയി. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചമ്മന്തി, ഇപ്പോൾ കഞ്ഞിയുടെ കൂടെയാണ് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ നമ്മൾ വാങ്ങിച്ച് വെച്ചിരുന്ന ടേസ്റ്റി നിബിൾസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ട്യൂണ ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു തോരൻ പോലെ ഉണ്ടാക്കാം. ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ ടിൻഡ് ട്യൂണ. അപ്പോൾ അതിൻ്റെ ഒരു സാൻഡ്വിച്ച് പോലെയല്ല, ഒരു തോരൻ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ കുക്ക് ചെയ്യുന്നത്. ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒരു പാനിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പിലുള്ളൊരു മുളക് ഉണ്ടായിരുന്നു കേട്ടോ, ഉണക്കമുളക്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഇതിൻ്റെ ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കൂടെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ ടിൻഡ് ട്യൂണ ഓൾറെഡി കുക്ക്ഡ് ആണ്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ആ ഒരു പച്ചമുളക് കൂടെ ഞാൻ അതിനകത്ത് കീറിയിട്ടു. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് സവോളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ഇടാം. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഓൾറെഡി നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തന്നെ ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡിലോട്ട് എത്തുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് നമ്മുടെ ടൂണ ഫിഷും അതുപോലെ തന്നെ തേങ്ങയും കൂടെ ചിരകി ചേർക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ഡിഷ് ഈ ഒരു ടിൻഡ് ടൂണ വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ളത്. അല്ലാതെ നമ്മൾ എന്താ ഈ പച്ച ടൂണ വാങ്ങിച്ചിട്ട് വേവിച്ചിട്ടിടുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഒക്കെ ഞാനിത് ഒരു പ്രാവശ്യം സാധാരണ നമ്മുടെ ടൂണ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്ക് നല്ല ഒരു ടേസ്റ്റ് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് സോൾട്ട് വാട്ടറിനകത്തുള്ള ടൂണ ഫിഷാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്താ ഓയിലിനകത്തുള്ള ഫിഷും എല്ലാം കിട്ടും കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതാണ് ഈ ടൂണയാണ് ഇപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ ബ്രെഡിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല മയോ സോസൊക്കെ ചേർത്തിട്ട് വേറൊരു സ്റ്റൈലിൽ ഉണ്ടാക്കാം കേട്ടോ. ഒരു സാൻഡ്വിച്ചിനുള്ള ഒരു എന്താ സ്പ്രെഡ് പോലെ ഉണ്ടാക്കാം. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് കുറച്ചൊന്ന്, ഇത് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കണം നിർബന്ധമില്ല, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ഒരു ഫ്ലേവർ കിട്ടുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നത്. അപ്പം നമ്മുടെ ടൂണ തോരൻ എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. ടൂണ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ടൂണ തോരൻ്റെ കൂടെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം തോന്നി കേട്ടോ. അപ്പം ഞാൻ അതുകൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചതച്ചപ്പോഴത്തേക്കും നമ്മൾ മുഴുവൻ കുരുമുളക് ഇങ്ങനെ ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടൂണ തോരൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പിക്സൊക്കെ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ അയച്ചു തരണം കേട്ടോ, മെയിലിലൂടെയൊക്കെ അയച്ചു തരണം. അങ്ങനെ നമ്മൾക്ക് ഇനി അടുത്ത റെസിപ്പിയിലോട്ട് പോവാം കേട്ടോ. അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചുട്ട തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കഞ്ഞിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ബെസ്റ്റായിട്ട് പോകുന്ന ഒരു കോംബോ ആണല്ലോ ഈ തേങ്ങാ ചമ്മന്തി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചുട്ടിട്ടാണ് നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു റാക്കിനകത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും ഒരു 8-10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതും പിന്നെ പുളിയ തേങ്ങയും അതുപോലെ തന്നെ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കുവാണ്. മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ ആവണ്ട, ചെറുതായിട്ടൊന്ന് ബ്ലാക്ക് കളർ ആയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും അതൊന്ന് ബ്ലാക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ ചുട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കേണ്ടതാണ് നമ്മുടെ വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും നമ്മുടെ പുളിയും കൂടെ ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് ഞാനിങ്ങനെ നമ്മുടെ എണ്ണയ്ക്കകത്ത് കോരത്തില്ലേ പലഹാരങ്ങളൊക്കെ, അതിൻ്റെ ഒരു റാക്കാണ് കേട്ടോ. അതിനകത്ത് വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചുട്ടെടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുൽക്ക ഒക്കെ ഇങ്ങനെ എടുക്കുന്ന ഒരു പ്ലേറ്റില്ലേ, അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വറ്റൽമുളക് എന്ന് പറയുന്ന കാശ്മീരി മുളകിൻ്റെ വറ്റൽമുളകാണ്. ഇതിങ്ങനെ വറവലൊക്കെ ഇടാനായിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. അധികം എരിവുമില്ല. നമുക്കിങ്ങനെ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു മുളകാണ്. അപ്പോൾ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ ചുട്ടെടുത്തിട്ട് നമ്മൾ ഇത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇടണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ ടൂണ തോരനുണ്ടാക്കിയ കുറച്ച് തേങ്ങ ചിരകിയത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതോടെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാണ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു ഇത് കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്കിങ്ങനെ ബോള പോലെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് നമ്മുടെ ചുട്ട തേങ്ങ ചമ്മന്തി റെഡിയാവും. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ദോശയുടെ കൂടെയാണെങ്കിലും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പരുവത്തിലാവും. അങ്ങനെ നമ്മുടെ കഞ്ഞിയുടെ കൂടെയുള്ള ചുട്ട തേങ്ങാ ചമ്മന്തിയും റെഡിയായി കേട്ടോ. അപ്പോഴാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഇരുമ്പം പുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് ഉപ്പിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അച്ചാറും കൂടെ ഞാൻ വിചാരിച്ചു ഈ ഒരു ഇതിൽ തന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ പിന്നെ അത് ഫ്രിഡ്ജിനകത്തിരുന്ന് നമ്മളത് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇത് പെട്ടെന്നുകൊണ്ട് തട്ടിക്കൂട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇവിടെ ഒരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ നല്ലെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. എൻ്റെ നല്ലെണ്ണയുടെ സ്റ്റോക്കൊക്കെ തീർന്നു പോയി, അതെല്ലാം എനിക്ക് വാങ്ങിക്കാനായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഉലുവ ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കടുക് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് പച്ചമുളക്, ഇപ്പം എൻ്റെ കയ്യിൽ നല്ല എരിവുള്ള പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ നീളൻ മുളകാട്ടോ എടുത്തിരിക്കുന്നത്. അത് പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ജസ്റ്റ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൽ തൊലിയോട് കൂടി തന്നെയാണ് കേട്ടോ ചതച്ചിടുന്നത്. അപ്പം വെളുത്തുള്ളിക്ക് നല്ല ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും കേട്ടോ. മറ്റേ ഇങ്ങനെ ഫുൾ തൊലി കളഞ്ഞിടുന്നതിനെക്കാട്ടിലും ഒരു ടേസ്റ്റായിരിക്കും. അതുമെല്ലാം നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ച കുത്ത് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴാണ് ഈ അച്ചാറിനകത്ത് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ഇങ്ങനെ കുറേ ദിവസം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ഇന്ന് ഇപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിനുള്ള അച്ചാറാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ നിന്ന് എൻ്റെ പുളിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇതിങ്ങനെ ഞാനൊരു പ്ലാസ്റ്റിക് ഡപ്പയ്ക്കകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഞാൻ ഇപ്രാവശ്യം വളരെ കുറച്ച് പുളിയൊക്കെ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. ഒരുപാട് നമ്മൾ അച്ചാറിട്ട് വെച്ചാലും ഇവിടെ ഞാൻ മാത്രമേ ഈ അച്ചാറൊക്കെ കഴിക്കുന്ന ആളുള്ളൂ. വേറെ ആർക്കും അങ്ങനെ അച്ചാറൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കുറച്ച് മാത്രം കൊണ്ടുവന്നിട്ട് അത് അച്ചാറിട്ട് വയ്ക്കുക. പിന്നെ കുറച്ചൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല കാശ്മീരി മുളക് പൊടി ഞാനൊരു 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതും കൂടെ ചേർത്തു. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കായപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം വരണം കേട്ടോ. ഈ ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണം വരും നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഇരുമ്പും പുളി ഭയങ്കര പുളിയായിരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ അതൊന്ന് ഇത് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂൺ പഞ്ചസാര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര ഒരു മധുരം വേണോ അതനുസരിച്ചിട്ടുള്ള പഞ്ചസാര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണമെല്ലാം മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ചാർ കുറച്ച് ദിവസത്തേക്ക് അതേപോലെ തന്നെ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒരു 2-3 മന്ത്സ് വരെ നമുക്ക് ഈ ഒരു അച്ചാർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇരുമ്പം പുളി അങ്ങ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇരുമ്പം പുളിക്കകത്ത് ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊരു മധുരം കിട്ടണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് കുറച്ചൊരു മധുരവും പുളിയും കൂടെ ഉള്ള ഒരു അച്ചാറാണ് ഇഷ്ടമെങ്കിൽ കുറച്ചുകൂടെ ഷുഗർ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഭയങ്കര നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ അച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ അച്ചാർ നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ ചട്ടിക്കകത്ത് തന്നെ വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു ഗ്ലാസ് കണ്ടെയ്നറിനകത്തോട്ടോ കുപ്പിക്കകത്തോട്ടോ വേണമെങ്കിൽ നിങ്ങൾക്കിത് മാറ്റാം. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇരുമ്പും പുളിയുടെ അച്ചാറുണ്ട്, ട്യൂണ ഫിഷിൻ്റെ ഒരു തോരൻ പോലെ നമ്മൾ ഉണ്ടാക്കിയതും ചുട്ട തേങ്ങ ചമ്മന്തിയൊക്കെ കൂട്ടി ഞങ്ങൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നാമത് നമുക്ക് പനിയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് ഫുഡൊന്നും കഴിക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. പക്ഷേ കഞ്ഞിയൊക്കെ ആയതുകൊണ്ട് തന്നെ ആദുക്കുട്ടനാണെങ്കിലും അരവിന്ദ് ചേട്ടനൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ ഉച്ചക്കലത്തെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഒന്ന് വിചാരിച്ചു നമ്മളൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴും കുറച്ച് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രാഫിക്കൊന്നും അധികം ഇല്ലാത്ത റോഡിൽ കൂടെ പോയതുകൊണ്ട് നമുക്ക് കുറച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ നൈറ്റ് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റി കേട്ടോ. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫോറം മാളിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ വിചാരിച്ചു അവിടെ കുറച്ച് നേരം കറങ്ങിയിട്ട് നമുക്ക് ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ യു മീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അവിടെ ചൈനീസ് ഫുഡാണെങ്കിലും അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ഡിഷസിനെ പറ്റി വലിയതായിട്ടൊരു ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൂഷിയൊന്നും ഓർഡർ ചെയ്തില്ല. കാരണം നമുക്കൊന്നും വയ്യാത്തതുകൊണ്ട് അതൊന്നും ട്രൈ ഔട്ട് ചെയ്യാനുള്ളൊരു മൂഡല്ലായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഓരോരോ ഡിഷസിനും. അങ്ങനെ നമുക്ക് കുറച്ചറിയാവുന്ന കുറച്ച് ഡിഷസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. ആദ്യമേ തന്നെ അവരിങ്ങനെ സാലഡ്സ് നമുക്ക് കൊണ്ടുവച്ചു കേട്ടോ. ഇത് കുക്കുംബറും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ. അതിനകത്ത് കുറച്ചിങ്ങനെ എള്ളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡ്, പിന്നെ കുറച്ച് പീനട്ടിൻ്റെ ഒരു സാലഡ്. അത് ഓയിൽ അവർ യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു വേറൊരു ടൈപ്പ് ഓഫ് ഓയിൽ, റൈസ് ബ്രാൻ ഓയിലോ അങ്ങനെ എന്തോ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് അവർ കൊണ്ടു തന്നു. പിന്നെ നമുക്ക് ചോപ്പ് സ്റ്റിക്സ് കൊണ്ടു തന്നു നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ചോപ്പ് സ്റ്റിക്കൊക്കെ വെച്ചിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ഫ്രൈഡ് ചിക്കനാണ്. അത് ഇങ്ങനെ ഒരു പീനട്ടൊക്കെ കോട്ട് ചെയ്തിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കനായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഓയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. പിന്നെ മസാലയൊക്കെ കുറച്ച് അത്രയ്ക്ക് സ്പൈസി അല്ലായിരുന്നു, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതായിരുന്നു. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കി. ഇങ്ങനെ പീനട്ട് ഇങ്ങനെ നമ്മുടെ കടലയൊക്കെ ഇങ്ങനെ പൊരിച്ചിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോട്ട് ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഒരു നൂഡിൽസ് ഓർഡർ ചെയ്തു. ഇതെന്തോ സിച്വൻ ഫ്രൈഡ് ചിക്കനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. സിച്വൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചൈനീസിൻ്റെ ഏതോ ഒരു പ്രൊവിൻസിൻ്റെ പേരെന്തോ ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ നൂഡിൽസ് ഓർഡർ ചെയ്തു. പിന്നെ ലാസ്റ്റ് ഇത്രയും നമ്മൾ ഓർഡർ ചെയ്തുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മളൊരു ഡെസേർട്ട് ഓർഡർ ചെയ്തു കേട്ടോ. അത് നമ്മൾ തായ്ലൻഡിലൊക്കെ എപ്പോഴും കിട്ടുന്ന മാംഗോ സ്റ്റിക്കി റൈസാണ് കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര അത് കഴിക്കാനായിട്ട് നമുക്ക് അധികം മധുരം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ വയറ്റിന് നല്ലൊരു സുഖമായിരുന്നു കേട്ടോ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും. ആ ഒരു ക്രീമി സോസും അതിൻ്റെ സോസൊക്കെ അടിപൊളിയായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞു. അത് നമ്മൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് ഈ സ്റ്റിക്കി റൈസായിരുന്നു, ഈ മാംഗോ ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ഒരു ഡേ അങ്ങനെ തീർന്നു. നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും നമ്മളത് നന്നായിട്ട് കഴിച്ചു. ഈവനിങ്ങിൽ ഡിന്നർ നമുക്ക് ഒന്ന് ട്രൈ ഔട്ട് ചെയ്തതാണ് നമ്മൾ പുതിയൊരു റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ബൈ.